Hi friends, welcome to DBS WORLD. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ എന്റെയും ദിയാരുടെയും ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ. UK first day ആണ്. ഞങ്ങൾ നാട്ടിലായിരുന്നു പഠിച്ചിരുന്നത്. ഇപ്പൊ രണ്ട് മാസമായിട്ടുള്ളൂ ഞങ്ങളിവിടെ എത്തിയിട്ട്. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് UK സ്കൂളിൽ പോകുന്നത്. ഞാൻ കോപ്പ് മാഞ്ചസ്റ്ററിലാണ് പഠിക്കുന്നത്. ദിയാര ക്രേവൻസ് വുഡ് സ്കൂളിലാണ് പഠിക്കുന്നത്, മാഞ്ചസ്റ്റർ. അപ്പോൾ ഇതെന്റെ കംപ്ലീറ്റ് യൂണിഫോം അല്ല, ഇനി രണ്ട് യൂണിഫോം കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതിന് മുമ്പ് ദിയാർ ഇപ്പൊ സ്കൂളിൽ പോയിട്ടോ. അപ്പൊ ഇവിടുത്തെ സ്കൂളൊക്കെ എന്നൊക്കെ പറയുമ്പോൾ primary school secondary school separate ആണ്. അപ്പോൾ ഞാനിപ്പോ സെവൻത്തിലോട്ടാണ്. അപ്പൊ ഞാൻ സെക്കൻഡറി സ്കൂളാണ്. അതാണ് ഞാനും ദിയാരും വേറെ വേറെ സ്കൂളിൽ. ദിയാര ഫോർത്തിലോട്ടാണ്. അപ്പൊ ദിയാര പ്രൈമറി സ്കൂളിലാണ്. അപ്പോൾ ദിയാര പോകുന്നതിന്റെ ഒരു ക്ലിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ അത് ഇട്ടുതരാം.
ഹായ് ഗൈസ്, അപ്പം ഞാൻ ഇന്ന് സ്കൂളിൽ പോവാണ്. ഇതെൻ്റെ ഫസ്റ്റ് ഡേ ആണ്. എനിക്കറിയില്ല എന്ത് സംഭവിക്കുമെന്ന്. ഞാൻ ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാൻ വൈകുന്നേരം വിശേഷമൊക്കെ പറയാം. ഞാൻ നാട്ടിൽ തേർഡ് സ്റ്റാൻഡേർഡിലായിരുന്നു. ഇപ്പം ഞാനിവിടെ ഫോർത്തിലാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വൈകുന്നേരം വിശേഷങ്ങളുമായി കാണാം.
അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ടീഷർട്ടിന്റെ മോളിൽ വരുന്ന ജമ്പർ. അപ്പോൾ ഇത് അടുത്ത മാസം ഒന്നും വേണ്ടി വരുന്നില്ല, സമ്മർ ആകുമ്പോൾ ചൂടായിരിക്കും. അപ്പം ആ വൈറ്റ് ടീഷർട്ട് മാത്രമായിരിക്കും. അപ്പൊ ഇതിന്റെ മുകളിൽ വേറൊരു കോട്ടും കൂടെ ഉണ്ട്. സത്യം പറഞ്ഞ ഗൈസ്, ഞാൻ ഭയങ്കര ടെൻഷനാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്കൂളിൽ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ എക്സാം ഒക്കെ എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയാണ് അവിടെ ചെല്ലുമ്പോൾ. നമ്മളെ നാട്ടിലല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പേടി. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ കോട്ട്. ഇതാണ് അപ്പൊ പ്രോപ്പർ യൂണിഫോം. അപ്പൊ ഗൈസ്, ഇത് എന്റെ സ്കൂളിന്റെ പേര് എഴുതിയിട്ടുണ്ട്, കോപ്പ് മാഞ്ചസ്റ്റർ അക്കാഡമി. അപ്പോൾ ഞങ്ങൾ പോകുന്നതൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പോയിട്ട് വന്നതിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നൊക്കെ പറയാം. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ദിയാറുടെ സ്കൂളും കാണാം, ദിയാറുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഇന്ന് പപ്പേൻ്റെയും അമ്മേൻ്റെയും കൂടെയാണ് പോകുന്നത്. കാരണം ഇന്ന് നമുക്ക് ഡ്യൂട്ടി ഇല്ല. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. വൈകുന്നേരം ചിലപ്പോൾ എന്നെ ഒരാളെ വിളിക്കാൻ വരുള്ളായിരിക്കും. ചില സമയം ഞാൻ ഒറ്റക്കൊക്കെ പോകേണ്ടി വരും.
അപ്പോൾ ഗായ്സ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ പോവാൻ പോവാണ് ക്ലാസ്സിലോട്ട്. ഞാനിപ്പോൾ നേരത്തെയാണ് ഇറങ്ങണത്, കാരണം എനിക്ക് 8:30-ക്കാണ് ക്ലാസ് തുടങ്ങുന്നത്. ധനുവിന് 10 മണിക്ക് എന്താണ്ടേ ഉള്ളൂ. അതുകൊണ്ട് ധനു ലേറ്റായിട്ടായിരിക്കും ഇറങ്ങുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, നമ്മുടെ വീട്ടിൽ നിന്ന് 10 മിനിറ്റ് നടന്നാൽ മതി, ഒരു കയറ്റമാണ്. അപ്പോൾ നമ്മൾ ഇപ്പം എത്തും, ഇച്ചിരി കൂടി നടന്നാൽ മതി. ഇതാണ് ഞങ്ങളുടെ സ്കൂളിലോട്ടുള്ള വഴി. അപ്പോൾ ഗൈസ്, ഞാനിന്ന് ബാഗ് എടുത്തിട്ടുണ്ട്, കാരണം ഇന്ന് PT ഉണ്ട്. അപ്പോൾ PTന്റെ ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങളിന്ന് PTന്റെ സൗണ്ടാണ് ഗൈസ്, PTന്റെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിന്ന് ബാഗ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാളെ ഒന്നും ഞങ്ങൾക്ക് എടുക്കേണ്ടി വരത്തില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, എപ്പോഴേക്കും PTനനുസരിച്ച് അതിനനുസരിച്ച് ഞങ്ങൾ ബാഗ് എടുക്കത്തുള്ളൂ. ഞങ്ങൾക്ക് സ്കൂളിലോട്ട് പോകാം.
ഹായ് ഗായ്സ്, അപ്പം നമ്മൾ സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല മഴ പെയ്തു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. അപ്പം ഞാൻ ജാക്കറ്റ് ഇട്ടു. ഇപ്പം എന്തായാലും മഴ കുറഞ്ഞിട്ടുണ്ടെന്നല്ല, മഴയെ പോയി. ഇപ്പം നമ്മൾ ജാക്കറ്റ് ഒക്കെ ഊരി ഒന്ന് റിലാക്സ് ചെയ്യുവാണ്. അപ്പം നമുക്ക് സ്കൂളിലോട്ട് പോവാം. അപ്പൊ ഗായ്സ്, നമ്മൾ ക്ലാസ്സിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ക്ലാസ്. ക്രേവൻവുഡ് എന്നാണ് പേര്. അപ്പൊ നമുക്ക് എന്തായാലും അകത്തോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടാണ് എൻ്റെ സ്കൂള് മാഞ്ചസ്റ്റർ അക്കാഡമി. അപ്പോൾ ഞാൻ ഇനി സ്കൂളിലോട്ട് പോകട്ടെ. Hi everyone, welcome back. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു, ഇപ്പോഴും നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഫസ്റ്റ് ദിയാരേനോട് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു ദിയാര ഫസ്റ്റ് എക്സ്പീരിയൻസ്?
ഞാൻ ചെന്നപ്പോ തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ ചെന്നപ്പോ ഇഷ്ടംപോലെ ഫ്രണ്ട്സിനെ കിട്ടി, നല്ല മിസ്സിനെ കിട്ടി.
എൻ്റെ മിസ്സിൻ്റെ പേര് സുൽത്താന എന്നായിരുന്നു.
എന്തായിരുന്നു മിസ്സിന്റെ പേര്?
She's from Pakistan. Miss നല്ല അടിപൊളിയാണ്.
എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, എനിക്ക് ഇവരെ പോലെ ക്ലാസ് ടീച്ചറും അങ്ങനെ ക്ലാസ് ഒന്നുമില്ല. ഓരോ ക്ലാസ്സിൽ തന്നെ നമ്മൾ പോകണം. നമുക്കൊരു ടൈം ടേബിൾ തരും, അതിനനുസരിച്ച് നമ്മൾ പോകണം. എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈം ടേബിൾ ആണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇത്തിരി ഒരു പേടിയും പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഓരോരുത്തർക്കും വേറെ വേറെ ക്ലാസ് അല്ലേ, എനിക്കത് അറിയത്തുമില്ലല്ലോ, ആ ക്ലാസ്സിൻ്റെ വഴിയൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിൽ തന്നെ പിള്ളേരോട് ഞാൻ ചോദിച്ചാണ് അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പം എനിക്ക് അത്ര ടെൻഷനൊന്നും ഇല്ല, ഏറെക്കുറെ ഞാൻ വഴിയൊക്കെ മനസ്സിലാക്കി. പിന്നെ ഒരു കാര്യം പറയണം ഗൈസ്, ഇവിടുത്തെ പിള്ളേരൊക്കെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ടീച്ചിങ് സ്റ്റാഫ്സ് ആയാലും നോൺ ടീച്ചിങ് സ്റ്റാഫ്സ് ആയാലും. ഞാൻ വിചാരിച്ചു ഇവർ എന്നായിട്ട് അത്ര നല്ല ഫ്രണ്ടൊന്നും ആവത്തില്ലെന്ന്. പക്ഷെ ഇവരെല്ലാവരും എൻ്റെ അടുത്തൊന്ന് ഹായ് ഡാനിയലൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണോണ്ട് എല്ലാവരും എൻ്റെ അടുത്തൊക്കെ വന്ന് ഇരുന്നു സംസാരിച്ചു. ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്ക് വഴിയൊന്നും അറിയാത്തതുകൊണ്ട് അവരെനിക്ക് കാണിച്ചൊക്കെ തന്നു, ഭയങ്കരമായിട്ട് മിണ്ടി. ഇപ്പം എനിക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സിനെയും കിട്ടി. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ഗൈസ്. ഗൈസ്, നാട്ടിലായിരുന്നു നമ്മൾ ഇത്ര നാളെ പഠിച്ചിരുന്നത്. അപ്പൊ നമ്മളിപ്പോ UK വന്നിട്ട് ഇന്നായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഡേ. അപ്പൊ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ടോട്ടലി ഡിഫറെന്റ് ആയിരുന്നു. അപ്പൊ ഞങ്ങൾ നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്താണ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നില്ലേ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ DBS WORLD എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, Tata, thanks for watching.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.